ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് വളരെ കുറഞ്ഞ നാളുകളായിട്ടുള്ളൂ. ഈ ഒരു നാൾ കൊണ്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പൊ നമുക്ക് വാഹനങ്ങളുടെ എൻക്വയറികളും കാര്യങ്ങളും, ഇനിയിപ്പോ നമ്മളെ ഒരുപാട് ആളുകൾ പുറത്തുനിന്നും സപ്പോർട്ട് ചെയ്ത് വാഹനം ആവശ്യമില്ലാത്ത ആളുകൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ അറിയാത്ത ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. എന്തുകൊണ്ട് നിങ്ങൾ M LUXE കാർസിനെ തിരഞ്ഞെടുക്കണം? 90% വാഹനങ്ങളും നമ്മൾ സെയിൽ ചെയ്യണത് ഫുൾ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടില്ല, മേജർ ആക്സിഡൻസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള വാഹനങ്ങളാണ്. 10% വാഹനങ്ങൾ നമ്മളെ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സിന്റെ പാർക്ക് ആൻഡ് സെയിൽ വാഹനങ്ങളും എല്ലാം നമ്മളെ കയ്യിൽ സെയിൽ ആവുന്നുണ്ട്. ആ ഒരു സെയിൽ ആകുന്ന രീതി എന്താണെന്ന് ചോദിച്ചാൽ അതും ടോട്ടൽ ലോസോ ഫ്ലഡോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മൈനോട്ടായില്ല ഒരു ഡോറ് അല്ലെങ്കിൽ ഒരു ഡോറിന്റെ ഗ്ലാസ് അല്ലെങ്കിൽ മെയിൻ ഗ്ലാസ് ഇതുപോലുള്ള ചെറിയ ചെറിയ റീപ്ലേസുകളുള്ള വാഹനങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് എന്താണോ അതിന്റെ അപാകതകളുള്ളത് അത് ആ കസ്റ്റമറെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എന്താണോ ടെസ്റ്റ് ചെയ്യാൻ അവരുടേതായിട്ടുള്ള രീതിയിലും കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തുകൊണ്ട് അവർക്ക് നമ്മൾ വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ വാഹനങ്ങളും സെയിൽ ചെയ്യുന്നത്. അപ്പോ M LUXE cars നിങ്ങൾക്ക് വെറും ഒരു വാഹനം മാത്രമല്ല നൽകുന്നത്, ഈ എം ലക്സിന്റെ ട്രസ്റ്റും വാല്യൂം കൂടാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ പരിപൂർണമായി ഫുൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ എം ലക്സിൽ നിന്നും നിങ്ങൾക്ക് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മളെ ഇന്നത്തെ വാഹനങ്ങൾ പരിചയപ്പെട്ടാലോ? 2017 model Crysta Z automatic 2.8 Z automatic 1,53,000 kilometre ഓടിയ അതർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇപ്പോ കേരളത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഫുൾ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം കേട്ടോ. ഇപ്പോ HR രജിസ്ട്രേഷനിലാണ് നിൽക്കുന്നത്. ഈ വാഹനം ഇപ്പോ അവിടുന്ന് പിന്നെ ഡൽഹിയിൽ നിന്ന് വാഹനം എത്തിയിട്ടുള്ളൂ. ആ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ ഹിസ്റ്ററിയോ വേറെ പെയിന്റിങ് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഇല്ല നീറ്റ്നെസ് ഈ വാഹനത്തിന് ഓൾറെഡി ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ സെഡ് ഓട്ടോമാറ്റിക് വാഹനമാണ്. 1,53,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. സെഡ് ഓട്ടോമാറ്റിക് ആവുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സിന്റെ കാര്യം പറയണ്ട. A to Z വരെയുള്ള എല്ലാ ഫീച്ചേഴ്സും ക്രിസ്റ്റയിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോ ഇതിന്റെ M LUXE cars ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 17,75,000 രൂപ.
അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2018 model Creta, Hyundai Creta 1.4 E plus, 90,000 കിലോമീറ്ററോടെ single ownership നിൽക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇതിന്റെ എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല, അത്രയും മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. നാല് ടയറുകൾ ഒരു 90% ടയറുകൾ തന്നെ പറയാം. ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു വാഹനമാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഇന്റീരിയർ ഭാഗങ്ങളാവട്ടെ എക്സ്റ്റീരിയർ ആവട്ടെ എല്ലാം നല്ല നീറ്റ്നെസ്സിലൊരു വാഹനമാണ്. അപ്പൊ ഇതിന് M Lux cars expect ചെയ്യുന്ന പ്രൈസ് 8,95,000 രൂപയാണ്. അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായി വെന്യൂ ആണ് കേട്ടോ. 2022 മോഡല് 23 രജിസ്ട്രേഷൻ വരുന്ന ന്യൂ ടൈപ്പ് വാഹനമാണ്. 23 രജിസ്ട്രേഷൻ എടുത്തു പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഗ്രില്ലും ഈ ടെയിൽ ലാമ്പും ഹെഡ്ലൈറ്റും ഒക്കെ ചെറിയ ഫേസ് ലിഫ്റ്റ് വന്ന ഒരു വാഹനമാണ്. 23-ലാണ് വരുന്നത്. 22 മോഡൽ 23 രജിസ്ട്രേഷൻ ആവുകൊണ്ടാണ് ആ പുതിയ ടൈപ്പിലേക്ക് മാറ്റം വന്നിട്ടുള്ളത്. 2022 മോഡല് 23 രജിസ്ട്രേഷൻ, വെറും 48,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഫുൾ കമ്പനി സർവീസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങൾ, ഫീച്ചേഴ്സിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഫുൾ ഓപ്ഷൻ വാഹനമാവുകൊണ്ട് തന്നെ ഫുൾ ഫീച്ചേഴ്സ്, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നീറ്റ് ആൻഡ് ക്വാളിറ്റിക്ക് അപ്പുറം കമ്പനി 2025 ഡിസംബർ വരെ വാറണ്ടി വാലിഡ് ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ്. കമ്പനി വാറണ്ടി നിലവിലുള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പൊ ഇതിന് M Lux cars expect ചെയ്യുന്ന പ്രൈസ് 11,45,000 രൂപ. ഡീസൽ വാഹനം കേട്ടോ, പ്രത്യേകിച്ച് പറയണം ഡീസൽ വാഹനമാണ്. 11,45,000 രൂപയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2013 സ്വിഫ്റ്റ് ആട്ടോ. ഒരുപാട് ആളുകൾ സ്വിഫ്റ്റിന് എൻക്വയറി ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടു, നമ്മൾ അപ്പൊ തന്നെ പിറ്റേ ദിവസം തന്നെ അത് സോൾഡ് ഔട്ട് ആയി. അപ്പൊ 2013 Swift LDI converted VDI വാഹനമാണ്. 1,55,000 കിലോമീറ്റർ ആ ഒരു റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഓടിയ ആ ഒരു ഇത് വണ്ടിമ കാണിക്കണില്ല, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. പ്രത്യേകിച്ച് ഫ്രണ്ടൊക്കെ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ആ 16 17 മോഡൽക്കുള്ള ആ ബമ്പറും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 80-85% ടയർ ഉണ്ട് ഫ്രണ്ടില്. ബാക്ക് ടയർ 40-45 കുറവാണ്, പൊതുവെ കുറവാണ് അല്ലേ. എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്.
മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സീറ്റ് കവർ, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ₹3,19,000. ഓഫറിൽ നമുക്കൊരു ചെറിയ വ്യത്യാസം കൂടി ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ നമ്മളെ വാഹന വിശേഷങ്ങളെല്ലാം നമ്മളെ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ഒരുപാട് പുതിയ സുഹൃത്തുക്കൾ നമ്മളെ വാഹന വിശേഷങ്ങൾ കണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, വാഹനം എടുക്കാത്ത ആളുകൾ വരെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിന് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഈ മേഖലയിലേക്ക് ഒരുപാട് ആളുകൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മളെ നിർബന്ധിച്ചിരുന്നു. ആ നിർബന്ധിച്ചതിന് അവരെന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്. Thank you for watching this video.